ഡയറക്ഷനായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഡയറക്ഷൻ നമുക്ക് പടം വരച്ചോ അല്ലാതെയും ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ പടം വരയ്ക്കാതെ ചെയ്യുവാണ്. ESWN എന്ന് നിങ്ങൾ എഴുതുക. ഈശ്വരൻ്റെ സ്പെല്ലിംഗ് ഓർത്താൽ മതി. ESWN, ഈശ്വരൻ. എന്നിട്ട് ക്വസ്റ്റ്യൻ വായിക്കുക. Arjun went 25 kilometre to the west. അപ്പോൾ വെസ്റ്റിലോട്ട് 25 കിലോമീറ്റർ പോയി. അപ്പോൾ വെസ്റ്റിൻ്റെ താഴെയായിട്ട് ആ 25 അങ്ങോട്ട് എഴുതി വെക്കുക. Then turn left, left തിരിഞ്ഞ് 15 കിലോമീറ്റർ പോയി. അപ്പോൾ ഈ 25 നമ്മൾ പോയേക്കുന്നത്. അതിൻ്റെ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ സൗത്തിലോട്ട്, ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, റൈറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ട് പോകും. അപ്പം ലെഫ്റ്റ് തിരിഞ്ഞ് 15 പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടോട്ട് 15 എഴുതുക. Then turn east, പിന്നെ ഈസ്റ്റിലോട്ട് 40 കിലോമീറ്റർ പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റിൻ്റെ അവിടെ 40 എഴുതുക. ഓക്കെ, then turn left, പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞ് ഈസ്റ്റിൻ്റെ ലെഫ്റ്റ് ആരുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ എഴുതേണ്ടത് നോർത്തിലാണ്, 15 കിലോമീറ്റർ എഴുതുക. ഇത്ര എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എതിർ ദിശകൾ തമ്മിൽ മൈനസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എതിർ ദിശകൾ തമ്മിൽ കുറയ്ക്കുക, കൂടുതലുള്ളടുത്ത് എഴുതുക. എതിർ ദിശകൾ തമ്മിൽ കുറയ്ക്കുക, കൂടുതലുള്ളടുത്ത് എഴുതുക. ഇപ്പോൾ ഈസ്റ്റും വെസ്റ്റും എതിർ ദിശ നമുക്കറിയാമല്ലോ. അപ്പോൾ തമ്മിൽ കുറയ്ക്കുക. 40 25 തമ്മിൽ കുറച്ചാൽ 15, കൂടുതൽ ഇവിടാണ്, അവിടോട്ട് എഴുതുക. അപ്പോൾ 40-ഉം 25-ഉം തമ്മിൽ കുറയ്ക്കുക, കൂടുതലുള്ളിടത്തോട്ട് ആ 15 എഴുതുക. പിന്നെ സൗത്ത് നോർത്തും തമ്മിൽ കുറയ്ക്കുക. സൗത്ത് നോർത്തും 15 വീതം ഉള്ളത് കുറയ്ക്കുമ്പോൾ 0 ആയിപ്പോവും, അത് എഴുതേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഉത്തരം ഈ 15 കിലോമീറ്റർ ആയിരിക്കും. ഡയറക്ഷൻ ഉണ്ടെങ്കിൽ ഈസ്റ്റ് ആയിരിക്കും, 15 കിലോമീറ്റർ ഈസ്റ്റ്. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ബി. ഓക്കെ.